ഞാനപ്പോഴും നമ്മൾ കഴിക്കുന്നതെല്ലാം വിഷമാ അല്ലേ? അന്തരീക്ഷം മുഴുവൻ, അയ്യോ അന്തരീക്ഷം മുഴുവൻ വിഷം. സൈമൺ സാറ് പാടിയൊരു പാട്ടിന്റെ പേരുണ്ട്, ഈ വിഷാണു കളകന്നു, ഈ വിഷാണു കളകന്നു, വാനം ശുദ്ധം ആയിടും, വാനം ശുദ്ധം ആയിടും, മംഗളം മംഗളമായി നീ വാഴും നമ്മളെല്ലാരും മംഗളം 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 മംഗളമായി നീ വാഴും നമ്മളെല്ലാരും മംഗളം. അപ്പൊ ഈ അന്തരീക്ഷം മുഴുവൻ വിഷമയമാണ്. കടിക്കുന്നതെല്ലാം വിഷമാ, ശ്വസിക്കുന്നതും വിശ്വസിക്കുന്നതെല്ലാം വിഷമയമാ. പക്ഷേ എന്റെ ഭാഷയെ പറയുക, ദൈവമക്കളോടായി പറയുന്നത്. ആമേൻ, സ്തോത്രം. നീ പക്ഷെ ഇവിടെ ആയുസോടിരിക്കുന്നത് ഈ സ്തോത്രവും പ്രാർത്ഥനയുള്ളത് കൊണ്ടാണ്. ഞാനങ്ങ് ഓപ്പണായിട്ട് പറയാം, പണ്ട് മത്തി മേടിക്കാൻ കൊട്ടയ്ക്കകത്താ മത്തി. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ കണ്ടിട്ടുണ്ട്, കൊട്ടയ്ക്ക് വള്ളിക്കൊട്ടയ്ക്കകത്ത് മത്തി. അതിൻ്റെ സൈഡിൽ കുറച്ച് വട്ടയിലയും കാണും. വട്ടയില അതൊന്നും കണ്ടിട്ടില്ല. ആ വട്ട അല്ല വട്ടയില, വട്ടയിലയും മത്തിയും കൊട്ടയും. അപ്പം മീൻകാരൻ വന്ന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ശബ്ദം കേൾപ്പിക്കുന്നത്. അതിന് മുന്നേക്കെ കൂവുക, നല്ല കൂച്ചയാ. ഞങ്ങളുടെ അമ്മ പറയും കാശ് കൊടുത്താ കൂവി നടക്കുന്നെന്ന്. അത് അവരുടെ ജോലിയാ. അത് തെറ്റായ ജോലിയല്ല, നല്ല ജോലിയാ, ജോലി ചെയ്യല്ലേ. അപ്പൊ ഈ മത്തിക്കാരൻ വരുമ്പോൾ നമ്മൾ മത്തി മേടിക്കാൻ ഞാനും പോയിട്ടുണ്ട്. അന്നൊക്കെ എണ്ണം അനുസരിച്ചും തരും. ഒരു രൂപയ്ക്ക് നൂറ് മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മട്ടയിലേക്കതാ. അപ്പം മത്തി എടു എടുക്കാൻ മുഴുവൻ മണിയനീച്ചയാ ഊന്നും പറഞ്ഞിങ്ങനെ അതിനെ ആട്ടി കളഞ്ഞാച്ചായി മത്തി എടുത്ത് തരുന്നത്. ഇന്ന് മത്തിക്കാരൻ വരട്ടെ, ആ താലൂക്കിലൊരു ഈച്ചയില്ല. താലൂക്കിലൊരു ഈച്ച, കാരണം ഈച്ചയ്ക്ക് പോലും അടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിനകത്ത് ആവശ്യമില്ലാത്തതല്ല മുഴുവൻ വിഷമാണ്. സ്തോത്രം. അപ്പം മുഴുവൻ ശ്വസിക്കുന്നതും ഉശ്വസിക്കുന്നതും കടിക്കുന്നതെല്ലാം വിഷമാണ്. പക്ഷേ ഇന്ന് രാത്രിയും ഞാനും നിങ്ങളും ഇരിക്കുന്നതും ആമൻ ആയുസോടെ വന്നതല്ല ഈ സ്തോത്രവും ഈ പ്രാർത്ഥന ഈ കൂട്ടായ്മയും ഈ ആരാധനയും ഈ കൂടിവരവുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവമക്കൾ കൂട്ടം മുടക്കരുത്, കൂടിവരവ് മുടക്കരുത്, കൂട്ടായ്മ മുടക്കരുത്. ജോലിയുള്ളവർ ജോലിക്ക് പോകണം, ബിസിനസ് ഉള്ളവരുണ്ട് അവരതിന് പോകണം, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പഠിത്ത പഠിക്കാൻ പോകണം. ഇന്ന് പ്രാർത്ഥനയുണ്ടോ? ഉണ്ട്. ഞാൻ ഇന്ന് സ്കൂളിൽ നാളെ കൺവെൻഷൻ ഉണ്ടോ? കൺവെൻഷൻ ഉണ്ട്. എന്നാ ഇനി കൺവെൻഷൻ എത്ര ദിവസമുണ്ട്? സ്കൂളിൽ പോകേണ്ട പിള്ളേർ സ്കൂളിൽ പോകണം. ഇപ്പൊ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകണം, ജോലിയുള്ളവർ ജോലിക്ക് പോകണം, മറ്റേ ബദ്ധപ്പാടുള്ളവർ ചെയ്യണം. പക്ഷേ വെറുതെ മെനക്കെട്ട് കൂട്ടായ്മ മുടക്കി ഇരിക്കരുതെന്നായി പറഞ്ഞത്. Praise the Lord. അങ്ങനെ ഇരുന്നാൽ നീ അവസാനം ഒരു കൂട്ടായ്മയ്ക്ക് കൊതിക്കും. അയ്യോ, ഒരു പാസ്റ്റർ വന്ന് പ്രാർത്ഥിച്ചിരുന്നേ കൊള്ളായിരുന്നു, ദൈവമേ രണ്ട് ദൈവമക്കൾ ഇങ്ങോട്ട് കയറിയിരുന്നെങ്കിൽ. കാരണം ആമ്പലിന്റെ വള്ളി പോലെല്ലാം തൂക്കി ഇങ്ങനെ ഇട്ടിരിക്കുക, രണ്ട് സൈഡിലും കമ്പിയുണ്ട്, അനങ്ങാൻ പോലും മേലാതെ. ഇന്നാളൊരു സ്ഥലത്ത് ചെന്നപ്പോൾ കാലും കയ്യും എല്ലാം കെട്ടി വെച്ചിരിക്കണം, കാരണം വലിക്കുകയല്ലേ, കെട്ടി ആർക്കും വരാതിരിക്കട്ടെ, വന്നവരെ വിടുവിക്കട്ടെ. പക്ഷേ ആ കിടപ്പിൽ കിടന്ന് ചിലപ്പോൾ ചിന്തിച്ച് കാണും, അയ്യോ ആക്കമുള്ള കാലത്ത്, ആയുസുള്ള കാലത്ത്, ആരോഗ്യമുള്ള കാലത്ത് ഞാൻ പലതും മുടക്കുകയല്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കൾക്ക് അത് വരരുത്. ആമ കൂട്ടായ്മ മുടക്കരുത്, കൂടി വരുമ്പോ മുടക്കരുത്, പ്രാർത്ഥന മുടക്കരുത്, ആരാധന മുടക്കരുത്. Praise the Lord. അപ്പൊ ഞാൻ അതുകൂടെ പറഞ്ഞെങ്കിൽ നിർത്താം. യോസേപ്പിന്റെ ഒരു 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 പ്രകൃതി, ഒരു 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 എന്തുവാ അതിന് പറയുന്നത്, യോസേപ്പിന്റെ ഒരു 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 ജീവിതത്തിന്റെ ഒരു ഒരു പ്രയാസം പുള്ളിക്ക്, എൻ്റെ ഭാഷയെ പറയാ, തുണി വാഴുകയല്ല. യോസേപ്പിന് എൻ്റെ ഭാഷയാ, വസ്ത്രം വാഴുകയല്ല. ഈ പത്ത് പന്ത്രണ്ട് പിള്ളേരൊക്കെ വീട്ടിലുള്ളതിലെ അപ്പൻ യോസേപ്പ് വാർദ്ധക്യത്തിലെ പുത്രനായതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഭാര്യ റാഹേലിക്കുട്ടി ജനിച്ചതായതുകൊണ്ട് നല്ല നിലയെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു. കണ്ടോ, വാഴുകയില്ലെന്നായി പറഞ്ഞത്. എന്ത് ചെയ്തായി പാവത്തിന്? വസ്ത്രം വാഴുകയില്ല. അവന്മാരെല്ലാം കൂടെ കൂടി ഊരി. ഏ എന്നാ ഷിനിപ്പാസേ, വാഴുകയില്ല. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയോ സ്തോത്രം വസ്ത്രമെല്ലാം ലഭിച്ച് ജീവിതം ആരംഭിച്ച് അവസാനം അണ്ടാ തള്ളയിടൊക്കെ ചെന്നപ്പം അതും വാഴുകയില്ല. ഇല്ല, അപ്പം കൊടുത്ത നിലയെങ്കിൽ ചേട്ടന്മാരെല്ലാം കൂടെ ഊരിയെടുത്തു. ഇപ്പൊ തണ്ടി തള്ള അതും കൈ വെച്ചോണ്ടിരിക്കുക. പക്ഷേ ഞാൻ ആ ഭാഗം പഠിച്ചപ്പം ഇദ്ദേഹം പരമാർത്ഥിക്കാ, നിരപരാധിയാ. പക്ഷെ അത് പറഞ്ഞാൽ അവിടെ ഏക്കുകയില്ല. എവിടെ? എല്ലാവരും ഈ തള്ളയുടെ പക്ഷമാ. ഇപ്പൊ ഞാൻ നിങ്ങൾ സഹോദരിമാരെന്നെ തുറച്ചു നോക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇപ്പൊ ഈ കോടതിയാന്നേലും ലോകമാന്നേലും എല്ലാം ഈ സഹോദരിമാർക്കാ കൂടുതൽ ആ പരിഗണ. പുരുഷന്മാരും ഉണ്ട്, എന്നാലും അതിനല്ലേ ചില സ്ത്രീകൾ ഞാൻ കുടുംബക്കോടതിയിലോട്ട് പോകും. കൂടുതൽ കളിച്ചാൽ വനിതാ അതാ വനിതാ അതാ എനിക്ക് അതാ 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 എനിക്ക് കിട്ടേണ്ടത് വനിതാ വനിതാ കമ്മീഷൻ.
നിങ്ങൾ ഓർക്കുന്നത് പേപ്പർ എഴുതി എഴുതിക്കൊണ്ട് വനിതാ കമ്മീഷൻ ചെന്നാണ് അവർ ഉടനെ വായിച്ച ഉടനെ തന്നെ അവൻ്റെ കൊങ്ങാക്കി പിടിക്കുമെന്നാണോ? നല്ല ശേലായി. സ്തോത്രം. ഞാൻ ആ ഭാഗമെല്ലാം പഠിച്ചു. യോസേപ്പിനെ ദൈവം മാനിച്ച് മാനിച്ച് ഈ വിധത്തിൽ. പക്ഷേ യോസേപ്പ് ആ സ്ത്രീയെ പറ്റി ഒരൊറ്റ ആക്ഷേപം ആരോടും പറഞ്ഞില്ല. ഞാനത് മുഴുവൻ എന്ന് വായിച്ചു. ഈ ശോഭകേടെല്ലാം ഈ തള്ള ആക്ഷേപവും അപവാദവും എല്ലാം പറഞ്ഞിട്ട് യോസേപ്പിന്റെ നാവിന്ന് അതാ ഫലപ്രദമായ വൃക്ഷം ഒരക്ഷരമായി ഇന്ന് വന്നില്ല. സ്തോത്രം. നമുക്ക് നല്ല മാതൃകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിനക്കെതിരെ ആക്ഷേപവും അപമാനവും പറയുമ്പോൾ നീ ഒരക്ഷരം മിണ്ടരുത്. എൻ്റെ ഭാഷ പറഞ്ഞ മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കണം. തക്ക സമയത്ത് ദൈവം നിന്നെ ഉയർത്തും. സ്വപ്നം അങ്ങോട്ട് വ്യാഖ്യാനിച്ചു തീർന്നപ്പോൾ നാൽപ്പതാം അധ്യായത്തിൽ അകമ്പടി നായകന്റെ വീട്ടിൽ കാരാഗ്രഹത്തിൽ കിടന്നൊരു സ്വപ്നം കണ്ടു. നാൽപ്പത്തൊന്നിൽ ഫറവോൻ സ്വപ്നം കണ്ടു. ആ സ്വപ്നം യോസേഫ് വ്യാഖ്യാനിച്ചു. നാൽപ്പത്തി ഒന്നാം അധ്യായം പഠിച്ചു വരുമ്പോൾ സ്വപ്ന വ്യാഖ്യാനം നടത്തിയപ്പോൾ ഫറവോൻ തന്റെ കയ്യിൽ കിടന്ന മുദ്രാമോതിരമൊരി യോസേഫിനിട്ടു. അങ്ങനല്ലേ? നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ പതിനാല് വാക്യമാണ്, പതിനാലാണോ? നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ച് എല്ലാ ഭാഗവും എടുക്കുന്നതിൽ ഒരൊറ്റ പോയിന്റ് പറഞ്ഞ് അങ്ങ് നിർത്തുക. ഈ സ്വപ്നം അങ്ങോട്ട് വ്യാഖ്യാനിച്ചു കഴിഞ്ഞപ്പോ ഫറവോന് കാര്യമെല്ലാം ബോധ്യപ്പെട്ടു. ഫറവോൻ തന്റെ കയ്യിൽ കിടന്ന മുദ്രാമോതിരം ഊരി യോസേഫ്. ഇത് ചുമ്മാ ഒരു മോതിരമല്ല, ചെമ്പ് വളച്ച് ഇട്ടതൊന്നുമല്ല. അവിടെ നിന്ന് ചെമ്പ് വളച്ച് ആ അധികാരത്തിന്റെ മുദ്രയാ. സ്തോത്രം. ആ മുദ്രമോതിരം ഫറവോൻ ഊരി യോസേഫിന്റെ കയ്യിലോട്ടിട്ടു. ചില നാളുകൾക്ക് മുമ്പ് ആ യോസ് നിരപരാധിയാകുന്ന യോസേപ്പിന്റെ കയ്യിൽ ചങ്ങലയെല്ലാം ഇട്ട് ബന്ധിക്കപ്പെട്ടവനായിട്ട് ഇതിലേക്കൂടെ പോയതാ. എല്ലാവരും വന്ന് ആക്ഷേപിച്ചു, എല്ലാവരും അപ പരിഹസിച്ച് കാണില്ലേ. ചെറുപ്പക്കാരനാ, വളരെ ചെറുപ്പമാ, പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ആ പയ്യനെ കുറ്റമെന്താണെന്നറിയാമല്ലോ. അപ്പൊ ചങ്ങലയിട്ട് ബന്ധിക്കപ്പെട്ടവനായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുമ്പം എന്തെല്ലാം ആൾക്കാർ പറഞ്ഞു കാണും അല്ലേ? ഈ സത്യം അറിയാത്തവരും കയറി അഭിപ്രായം പറയും. എന്നാലും നീ ഞങ്ങളുടെ അമ്മാമ്മയോട് തന്നെ, ഞങ്ങളുടെ അമ്മാമ്മ ആരാന്നറിയാമോ? സോദരി സമാജത്തിന്റെ പ്രസിഡന്റാ. ആ അമ്മാമ്മയോട് തന്നെ നീ ഭയങ്കര പ്രാർത്ഥനക്കാരൻ. യോസേപ്പ് ഒന്നും വേണ്ട. യോസേപ്പിനറിയാം ഇതെല്ലാം വെളിപ്പെടുന്നൊരു ദിവസമുണ്ട്.
ഇതെല്ലാം വെളിച്ചത്ത് വരുന്നൊരു സുദിനമുണ്ട്. തന്നെയല്ല, യോസേപ്പ് ഇപ്പൊ പറഞ്ഞ ആരും ഏക്കത്തില്ല, ആരും ഏക്കത്തുമില്ല, അംഗീകരിക്കത്തുമില്ല, പിന്നെ അത് ക്ഷീണമാകും. യോസേപ്പിനറിയാം ഇതെല്ലാം വെളിപ്പെടുന്നൊരു ദിവസമുണ്ട്. കാത്തിരുന്നു. തക്ക സമയം വന്നപ്പോൾ ഫറവോന്റെ ആ മനസ്സിനെ ഉണർത്തി സ്വപ്നം കണ്ട അർത്ഥം പിടികിട്ടുന്നില്ല. അങ്ങനെ കൊണ്ടുവന്ന് യോസേപ്പിനെ മുമ്പിൽ നിർത്തി യോസേപ്പ് വ്യാഖ്യാനിച്ച് പറ കാര്യമെല്ലാം പറഞ്ഞു. ഫറവോന് ബോധ്യപ്പെട്ട് കൈ കിടന്ന മുദ്രാമോതിരം യോസേപ്പിന്റെ ഈ കൈ പണ്ട് ചങ്ങല വീണ കയ്യാ. ആ ചങ്ങല വീണ കൈ ദൈവം ചങ്ങല അഴിച്ചേച്ച് ഇപ്പോൾ അധികാരത്തിന്റെ മുദ്ര കൈ വന്നു. Praise the Lord. എന്ന് പറഞ്ഞാൽ ദൂത് ഇത്ര ഉള്ളു, നീ എന്നും ബന്ധിക്കപ്പെട്ട് കിടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നീ എന്നും തകർന്ന് കിടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നീ എന്നും കാരാഗൃഹത്തിൽ കിടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നീ എന്നും നിരാശ കിടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നീ എന്നും രോഗിയാകാൻ ദൈവം അനുവദിക്കത്തില്ല. നീ എന്നും തകർന്നു പോകാൻ അനുവദിക്കത്തില്ല. നിന്റെ ബന്ധനങ്ങളെ അടിച്ച് രട്ടടിച്ച് സന്തോഷം ഉടുപ്പിച്ച് വിലാപത്തെ നൃത്തമാക്കി നിന്നെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്.